നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. നിർമ്മല സീതാരാമൻ ഇന്ത്യ കണ്ട ഏറ്റവും മോശം ധനകാര്യ മന്ത്രിയാണെന്ന് തെളിയിച്ച ബജറ്റായിരുന്നു ഇത്തവണത്തേത്. മാത്രമല്ല, 26 സംസ്ഥാനങ്ങളെ പുറങ്കാലുകൊണ്ട് ചവിട്ടിയെറിഞ്ഞുകൊണ്ട് ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ബജറ്റ് വലിയ വിമർശനങ്ങൾക്കും വിവാദങ്ങൾക്കുമായിരുന്നു വഴിവെച്ചിരുന്നത്. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ് വിവേചനപരമാണെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു പ്രതിപക്ഷ നേതാക്കൾ രംഗത്ത് വന്നിരുന്നത്. പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളോട് കടുത്ത വിവേചനമാണ് ബജറ്റ് പ്രകടിപ്പിക്കുന്നതെന്ന് ആരോപിച്ചായിരുന്നു പ്രതിപക്ഷ മുഖ്യമന്ത്രിമാർ നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന നീതി ആയോഗ് യോഗം പോലും ബഹിഷ്കരിച്ചത്. ഇതിനിടെയാണ് മമതാ ബാനർജി ബജറ്റുമായി ബന്ധപ്പെട്ട് നിർമ്മല സീതാരാമനെതിരെ വെടിപൊട്ടിച്ചിരിക്കുന്നത്. രാജ്യത്ത് ഇത്രയധികം സാമ്പത്തികപരമായി വേർതിരിവുണ്ടാക്കുന്ന ഒരു വ്യക്തിയെ ഞങ്ങൾ കണ്ടിട്ടേയില്ല എന്നാണ് നിർമ്മല സീതാരാമനെതിരെ മമതാ ബാനർജി ആരോപിക്കുന്ന ആരോപണം. മാത്രമല്ല, സ്വന്തമായി കാര്യങ്ങൾ നടപ്പിലാക്കാനുള്ള വിവേചന ബുദ്ധി പോലും ഇല്ലാത്ത പോയ ഒരു സ്ത്രീയുടെ ഗതികേടാണ് നിർമ്മലയിൽ നമുക്ക് കാണാൻ കഴിയുന്നത് എന്ന മമതയുടെ വാക്കുകൾ വളരെ സ്പഷ്ടമായി തന്നെ BJP നേതൃത്വത്തിന് കൃത്യമായി കൊള്ളേണ്ടിടത്ത് കൊണ്ടിട്ടുമുണ്ട്. മാത്രമല്ല, കോൺഗ്രസ് ഭരിക്കുന്നതും ഇന്ത്യ മുന്നണി ഭരിക്കുന്നതുമായ സംസ്ഥാനങ്ങളെ പാടെ അവഗണിച്ചുകൊണ്ട് സഖ്യകക്ഷികളെയും BJPയുടെ നേതൃത്വത്തെയും പരിപോഷിക്കാൻ നടത്തിയ ബജറ്റിനെ NDA budget എന്നോ നരേന്ദ്രമോദിയുടെ സഖ്യകക്ഷികൾക്ക് വേണ്ടി തയ്യാറാക്കിയ കണ്ണിൽ പൊടിയിടലെന്നോ വിളിക്കാമെന്നും മമത തുറന്നടിക്കുകയായിരുന്നു. ബംഗാളിനുള്ള ബജറ്റ് വിഹിതം മാത്രമല്ല, സംസ്ഥാനത്തിന്റെ GDP collect ചെയ്യുമ്പോൾ സംസ്ഥാനങ്ങൾക്ക് കിട്ടേണ്ട നഷ്ടപരിഹാര തുക പോലും ലഭിക്കാത്ത രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് നിർമ്മല സീതാരാമന്റെ ലക്ഷ്യമെന്നത് ഈ ബജറ്റിൽ നിന്നും വ്യക്തമായ കാര്യമാണ്. അതേസമയം നിർമ്മലക്കെതിരെ മമത മാത്രമല്ല, കോൺഗ്രസ് ഒന്നടങ്കം ഇതിനോടകം മുന്നോട്ട് വന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നിർമ്മലയുടെ ബജറ്റ് എന്ന് പറയുന്നത് വെറും വാക്കുകൾ കൊണ്ട് മാത്രം സമ്പന്നമായ ഒന്നാണ്. അതിനകത്ത് വെറും പൊള്ളയായ പ്രഖ്യാപനങ്ങളും മോഹന വാഗ്ദാനങ്ങളും മാത്രമാണ് ഉള്ളത്. മാത്രമല്ല, നരേന്ദ്രമോദി പറയുന്നത് കേട്ട് എല്ലാം അനുസരിക്കുന്ന ഒരു കളിപ്പാവയെ പോലെയാണ് നിർമ്മലയുടെ രാഷ്ട്രീയ പ്രവർത്തനം എന്നുള്ളതിനും ഒരു ഉദാഹരണമാണ് ഈ കഴിഞ്ഞ ബജറ്റ് എന്നതാണ് സത്യം. ഇങ്ങനെ പോയാൽ അധികം വൈകാതെ തന്നെ നിർമ്മല രാജിവെക്കേണ്ടി വരുമെന്നുള്ളതാണ് മറ്റൊരു വസ്തുത.